ഹായ് ഹലോ ഓൾ, അസ്സലാമു അലൈക്കും, welcome back to my channel. പിന്നെ ഞാൻ വന്നിട്ടുള്ളത് മഷ്റൂം ബിരിയാണിയുടെ റെസിപ്പി ആയിട്ടാണ്. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിനു മുന്നേ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കനും കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പം ഞാൻ പുതിയതായി വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് കടക്കാം. അതിനായിട്ട് ഞാനിവിടെ മീഡിയം സൈസിലുള്ള 4 സവാള ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. 3 തക്കാളി, 2 പച്ചമുളക്, പിന്നെ നമ്മുടെ ഗ്രാമ്പു, പട്ട, കുരുമുളക്, ഏലക്ക, ബേ ലീഫ് ഇതൊക്കെ ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ചൂടായ പാനിലോട്ട് 4 ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ചൂടായി വരുമ്പോഴത്തേനും ഗ്രാമ്പു, പട്ട, ഏലക്ക, ബേ ലീഫ്, കുരുമുളക് ഇതൊക്കെ ചേർത്ത് ഒന്നിളക്കി കൊടുക്കാം. എന്നിട്ട് 1/4 ടീസ്പൂണ് ചെറിയ ജീരകം കൂടി ചേർത്ത് ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഇപ്പോൾ ഇവിടെ നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. ഈ സവാള നമുക്ക് നല്ലപോലെ മൂപ്പിച്ചെടുക്കാം, നല്ലപോലെ ബ്രൗൺ. അതിനൊപ്പം തന്നെ rice വേവാനുള്ള വെള്ളം കൂടി നമുക്ക് തിളക്കാൻ വെക്കാം. ഇതിപ്പോൾ വാടി വരുന്നുണ്ട്. നല്ലപോലെ വാട്ടിയെടുക്കണം. നല്ല ബ്രൗൺ കളറായി വരുന്നത് വരെ വാട്ടിയെടുക്കാം. ഇതിപ്പോൾ ഇവിടെ ചെറുതായി ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ഒന്ന് ചൂടായി ഇനി ഇതിൻ്റെ പച്ചക്കുത്ത് മാറുന്നത് വരെ ഇളക്കി കൊടുക്കുക. അപ്പോഴേക്കും നമ്മുടെ വെള്ളം അവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക ഇതൊക്കെ ചേർത്ത് കൊടുത്ത് കുറച്ച് ഓയിലും കൂടി ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒരു ചെറുനാരങ്ങയുടെ നീരും ചേർത്ത് കൊടുക്കുക. ഇതൊക്കെ ചേർത്തിപ്പോൾ നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് കഴുകി വെച്ചിരിക്കുന്ന റൈസും കൂടി ചേർത്ത് കൊടുക്കാം. rice ചേർത്തിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. മുഴുവനായിട്ട് വേവിച്ചെടുക്കണമെന്നില്ല, ഒരു 80-90% വെന്താൽ മതി. നമ്മൾ ദമ്മിട്ട് വേവിക്കാനുള്ളതാണ്. ഇതിപ്പോൾ ഇവിടെ നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. ഇതിലേക്ക് കഴുകി വെച്ചിരിക്കുന്ന റൈസും കൂടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. എന്നിട്ട് നമുക്കിത് വേവാൻ മാറ്റി വെക്കാം.
അപ്പോൾ ഇത് ഇവിടെ വെന്തോട്ട് നമുക്ക് ഇനി മസാല എന്തായി നോക്കാം. ഇതിപ്പോൾ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ പച്ച സ്മെല്ലൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഒന്നും കൂടി നമുക്ക് ഇളക്കി യോജിപ്പിക്കുക. ഇതിപ്പോൾ മുഴുവനായിട്ട് നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഇവിടെ റെഡി ആയിട്ടുണ്ട്. മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് ഞാനിവിടെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 1/4 ടീസ്പൂൺ biriyani മസാല പൗഡറും ചേർത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലോട്ട് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ലപോലെ മിക്സ് ചെയ്ത് പച്ചമുളക് മണമൊക്കെ മാറുന്നത് വരെ വഴറ്റി കൊടുക്കാം. അപ്പോൾ അതിനിടയിൽ നമ്മുടെ rice ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കോരി മാറ്റി വെക്കാം. ഇതിപ്പോൾ നല്ലപോലെ വഴറ്റി വന്നിട്ടുണ്ട്. ഒന്നും കൂടി നമുക്ക് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് തക്കാളി ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് ഞാൻ 3 തക്കാളിയാണ് ചെറുതായി അരിഞ്ഞ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതും കൂടി ഇതിലോട്ട് ആഡ് ചെയ്തിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കാം. ഇത് വന്ന് വെന്ത് ഉടഞ്ഞ് വരുന്നത് വരെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അത് വെന്ത് വരുന്ന സമയത്ത് ഞാനിവിടെ അരി ഊറ്റി മാറ്റിയെടുത്തിട്ട് വരാം. ഇതിപ്പോൾ നല്ലപോലെ വെന്ത് വരുന്നുണ്ട്. നമുക്കിതിനെ നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കാം. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് മല്ലിയില ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് കുറച്ച് ഇതിപ്പോൾ ഇതാ കണ്ടില്ല, നല്ലപോലെ റെഡി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തൈര് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നല്ലപോലെ മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. തൈര് മസ്റ്റാണ് കേട്ടോ. തൈര് വെക്കണം, എന്നാലേ ഇതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. തൈര് സ്കിപ്പ് ചെയ്യരുത്. ഇപ്പോൾ ഇത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. 1-2 മിനിറ്റ് ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി അത് മുഴുവനായിട്ട് ഇളക്കി വന്ന് ഒന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വന്ന് നിന്ന് നിന്ന് നിന്ന്.
ഇത് ഒരു തവണയെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. കുട്ടികൾക്ക് ലഞ്ച് ബോക്സിനൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നൊരു ഡിഷാണ്. കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ തിളച്ചൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്ക് ദമ്മിടാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഇന്ത്യ ഗേറ്റിൻ്റെ ബസ്മതി rice ആണ്. ഇന്ത്യ ഗേറ്റിൻ്റെ തന്നെ വേണമെന്നൊന്നുമില്ല, എന്നാലും കുറച്ച് ക്വാളിറ്റിയുള്ള rice തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോഴായിരിക്കും ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവുക കഴിക്കുമ്പോൾ. ഇനി നമുക്ക് ഇതിലോട്ട് ദമ്മിട്ട് കൊടുക്കാം. ചെറിയ തീയിൽ വെക്കാൻ ശ്രദ്ധിക്കുക, ഇല്ലെങ്കിൽ അടി പിടിക്കും. ഇനി നമുക്ക് ഇതിലേക്ക് ചോറിട്ട് കൊടുക്കാം. മുഴുവനായിട്ട് ഞാനിപ്പോൾ അടിമേലായിട്ടൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. അടിയിൽ മസാലയും മുകളിൽ ചോറുമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ആ ചോറ് മുഴുവനായി, ഇതിപ്പോൾ പകുതി rice ഞാനിതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മുഴുവനായിട്ട് ഒന്ന് നമുക്ക് ഇങ്ങനെ പരത്തി കൊടുക്കാം മസാലയിന് മുകളിലായിട്ട്. എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള ചോറും കൂടി ഇതിലേക്ക് തട്ടിക്കൊടുക്കാം. ഇതിപ്പോൾ ഒന്ന് സെറ്റായി കൊടുത്തതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള rice ഉം കൂടി ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതാ rice മുഴുവനായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഗീ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ച് മല്ലിയിലയും കുറച്ച് ഓണിയൻ ഫ്രൈയും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിനെ ചെറിയ തീയിൽ ഒരു 10-15 മിനിറ്റ് ദമ്മിട്ടെടുക്കാം. ഇനി കുറച്ച് biriyani എസൻസാണ് ഞാനിപ്പോൾ ഇവിടെ ചേർത്ത് കൊടുക്കുന്നുള്ളത്. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക, ഓപ്ഷനിലാണ്. ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ ഒരു കുഴപ്പമില്ല. ഇനി നമുക്കിത് ദമ്മിട്ട് കൊടുക്കാം. ഇനി ഇത് ചെറിയ തീയിൽ വെക്കാമെന്ന് ശ്രദ്ധിക്കുക. എന്താ വെച്ചാൽ അടി പിടിക്കും. ഇല്ലെങ്കിൽ ഒരു പഴയ പാൻ ഉണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുക. ഒരു 10-15 മിനിറ്റ് ചെറിയ തീയിൽ നല്ല ദമ്മിട്ടതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം.
ഇതിപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ 15 മിനിറ്റ് ചെറിയ തീയിൽ ദമ്മിട്ട് എടുത്തിട്ട് എന്നിട്ട് ഗ്യാസ് ഓഫ് ചെയ്ത് 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിത് ഓപ്പൺ ചെയ്യുന്നുള്ളത്. അപ്പോൾ നിങ്ങൾ അതുപോലെ തന്നെ ചെയ്യുക. 15 മിനിറ്റ് ദമ്മിട്ടതിന് ശേഷം 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ദമ്മ് ഓപ്പൺ ചെയ്യുക കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ കുട്ടികൾക്കൊക്കെ നമുക്ക് ലഞ്ച് ബോക്സിനൊക്കെ പെട്ടെന്ന് എളുപ്പത്തിലുണ്ടാക്കി കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിത് സർവിങ് ബൗളിലോട്ട് മാറ്റി നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയായിരിക്കും എത്രത്തോളം നന്നായിട്ടുണ്ടെന്ന്. അപ്പോൾ തീർച്ചയായും മസ്റ്റായിട്ട് ഒരു പ്രാവശ്യം നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് എനിക്ക് ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. നിങ്ങളെ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത റെസിപ്പിയുമായി, നല്ല അടിപൊളി സിമ്പിൾ റെസിപ്പിയുമായി ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്. അസ്സലാമു അലൈക്കും.